എല്ലാവർക്കും നമസ്കാരം. ശ്രീ സുബ്രഹ്മണ്യ കവചം ധ്യാനം. സിന്ദൂരാരുണമിന്ദുകാന്തിവദനം കേയൂരഹാരാദിഭി ദിവ്യൈരാഭരണൈർവിഭൂഷിതതനും സ്വർഗാദിസൗഖ്യപ്രദം അംബോജാഭയശക്തികുക്കുടതരം രക്താംഗരാഗോജ്വലം സുബ്രഹ്മണ്യമുപാസ്മഹേ പ്രണമതാം ഭീതിപ്രണാശോദ്യതം. ചുവന്ന കാവി നിറമുള്ളവനും ചന്ദ്രനെ പോലെ തിളങ്ങുന്ന മുഖത്തോടു കൂടിയവനും മാലകളും കിരീടവും തുടങ്ങി ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ശരീരമുള്ളവനും ഭക്തർക്ക് സ്വർഗത്തിന്റെ സന്തോഷം നൽകാൻ കഴിയുന്നവനും താമരപ്പൂവും കോഴിയും കയ്യിലേന്തിയും ഒരു കൈകൊണ്ട് സംരക്ഷണത്തിന്റെ പ്രതീകം കാണിക്കുന്നവനും ചുവന്ന പൊടി ധരിച്ചതിനാൽ തിളങ്ങുന്ന ശരീരത്തോടു കൂടിയവനും ഭക്തരുടെ ഭയം ഇല്ലാതാക്കി അവരെ അനുഗ്രഹിക്കുന്നവനുമായ ശ്രീ സുബ്രഹ്മണ്യനെ ഞാൻ ധ്യാനിക്കുന്നു. കവചം. സുബ്രഹ്മണ്യോഗ്രത പാതു സേനാനി പാതു പൃഷ്ഠത ഗുഹോ മാം ദക്ഷിണേ പാതു വഗ്നിജ പാതു വാമത. സുബ്രഹ്മണ്യൻ എൻ്റെ മുൻഭാഗത്തെയും സേനാനി എൻ്റെ പിൻഭാഗത്തെയും ഗുഹൻ എൻ്റെ വലതുഭാഗത്തെയും അഗ്നിജൻ എൻ്റെ ഇടതുഭാഗത്തെയും സംരക്ഷിക്കട്ടെ. ശിരപ്പാതു മഹാസേന സ്കന്ദോ രക്ഷേല്ലലാടകം നേത്രോ മേ ദ്വാദശാക്ഷാശ്ച ശ്രോത്രേ രക്ഷതു വിശ്വഭൃത്. മഹാസേനൻ എൻ്റെ തലയും സ്കന്ദൻ എൻ്റെ നെറ്റിയും കണ്ണുകൾ 12 കണ്ണുകളുള്ളവനും ചെവികൾ വിശ്വം പരിപാലിക്കുന്ന വിശ്വഭൃത്തും സംരക്ഷിക്കട്ടെ. മുഖം മേ ഷൺമുഖപ്പാതു നാസികാം ശങ്കരാത്മജ ഓഷ്ടൗ വല്ലീപതി പാതു ജിഹ്വാം പാതു ഷഡാനന. ഷൺമുഖൻ എൻ്റെ മുഖവും ശിവപുത്രൻ എൻ്റെ മൂക്കും വള്ളീപതിയായ ഭഗവാൻ എൻ്റെ ചുണ്ടുകളും ഷഡാനനൻ എൻ്റെ നാവും സംരക്ഷിക്കട്ടെ. ദേവസേനാപതിർദന്താൻ ചിബുകം ബഹുലാത്മജ കണ്ഠം താരജിത് പാതു ബാഹു ദ്വാദശ ബാഹുമാൻ. ദേവസേനാപതി എൻ്റെ പല്ലുകളും അഗ്നിപുത്രൻ എൻ്റെ താടിയും താരകനെ കൊന്നവൻ എൻ്റെ കഴുത്തും 12 കൈകളുള്ള ഭഗവാൻ എൻ്റെ കൈകളും സംരക്ഷിക്കട്ടെ. ഹസ്തോ ശക്തിധരപാതു വക്ഷപാതു ശരോദ്ഭവ ഹൃദയം വഗ്നിഭൂപാതു കുക്ഷിം പാത്വംബികാസുത. ശക്തി എന്ന വേൽ ധരിക്കുന്നവൻ എൻ്റെ കൈകളെയും ശരവണപ്പൊയ്കയിൽ ജനിച്ചവൻ എൻ്റെ നെഞ്ചും അഗ്നിയിൽ നിന്ന് ജനിച്ചവൻ എൻ്റെ ഹൃദയവും അംബികയുടെ പുത്രൻ എൻ്റെ കുക്ഷിയും രക്ഷിക്കട്ടെ. നാഭിം ശംഭുസുതപാതു കടിം പാതു ഹരാത്മജ ഊരുപാതു ഗജാരൂഢോ ജാനുമേ ജാഹ്നവീസുത. എൻ്റെ ഉദരം ശിവപുത്രനും എൻ്റെ അരക്കെട്ട് ഹരന്റെ പുത്രനും എൻ്റെ തുടകൾ ഗജാരൂഢനും ജാനുക്കൾ ഗംഗാപുത്രനും സംരക്ഷിക്കട്ടെ. ജങ്കേ വിശാഖോ മേ പാതു പാദോ മേ ശിഹിവാഹന സർവാണ്യങ്കാനി ഭൂദേശ സർവധാതുംശ്ച പാവകി. എൻ്റെ കാൽമുട്ടുകൾ വിശാഖനും എൻ്റെ പാദങ്ങൾ ശിഹിവാഹനും എൻ്റെ എല്ലാ അവയവങ്ങളെയും ഭൂദേശനും അഗ്നിപുത്രൻ 7 ധാതുക്കളെയും സംരക്ഷിക്കട്ടെ. സന്ധ്യാകാലേ നിശീദിന്യാം ദിവാ പ്രാതർജലേഗ്നിഷു ദുർഗമേ ച മഹാരണ്യേ.
രാജദ്വാരേ മഹാഭയേ തുമൂലേരണ്യമധ്യേ ച സർവദുഷ്ടമൃഗാദിഷു ചോരാദിസാധ്വസേഭേദ്യേ ജ്വരാദിവ്യാധിപീഡനെ ദുഷ്ടഗ്രഹാദിഭീതൗ ച ദുർനിമിത്താദിഭീഷണേ അസ്ത്രശസ്ത്രനിപാതേ ച പാതു മാം ക്രൗഞ്ചരന്തകൃത്. യ subrahmanyakavacham ഇഷ്ടസിദ്ധിപ്രദം പഠേത് തസ്യ താപത്രയം നാസ്തി സത്യം സത്യം വദാമ്യഹം. ധർമാർത്ഥി ലഭതേ ധർമ്മം അർത്ഥാർത്ഥി ചാർത്ഥമാപ്നുയാത് കാമാർത്ഥി ലഭതേ കാമം മോക്ഷാർത്ഥി മോക്ഷമാപ്നുയാത്. യത്ര യത്ര ജപേത് ഭക്ത്യാ തത്ര സന്നിഹിതോ ഗുഹ പൂജാപ്രതിഷ്ഠകാലേ ച ജപേ കാലേ പഠേദിദം. തേഷാമേവ ഫലാവ്യാപ്തി മഹാപാതകനാശനം യ പഠേത് ശൃണുയാത് ഭക്ത്യാ നിത്യം ദേവസ്യ സന്നിധൗ. പ്രഭാതത്തിലും സന്ധ്യയിലും രാത്രിയിലും പകലും ഉച്ചയ്ക്കും അതിരാവിലെയും പ്രവേശിക്കാൻ പ്രയാസമുള്ള കൊടുങ്കാട്ടിലും കൊട്ടാരവാതിലിലും വലിയ ഭയത്തിലും യുദ്ധസമയത്തും ക്രൂരമൃഗങ്ങൾ നിറഞ്ഞ കാട്ടിലും കള്ളന്മാരുടെ ഭയത്തിൽ നിന്നും ദുഷ്ടഗ്രഹങ്ങളുടെ ഭയത്തിൽ നിന്നും നമ്മെ സംരക്ഷിക്കും. നാം ആഗ്രഹിക്കുന്നതെല്ലാം നൽകി ഭഗവാൻ അനുഗ്രഹിക്കും. ധർമ്മം, സമ്പത്ത്, സ്നേഹം, മോക്ഷം ഇവ ആഗ്രഹിക്കുന്നവർക്ക് അതാത് നൽകി അനുഗ്രഹിക്കും. എവിടെ ജപിക്കപ്പെടുമോ അവിടെ ഭഗവാൻ ഉണ്ടാകും. ദൈവസന്നിധിയിലെങ്കിൽ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും. ഭഗവാന്റെ അനുഗ്രഹത്താൽ ദീർഘായുസ്, ആരോഗ്യം, പുത്രന്മാർ, കൊച്ചുമക്കൾ എന്നിവ വർദ്ധിച്ച് ഒടുവിൽ മോക്ഷവും ലഭിക്കും എന്ന് സാരം. ഇതി കുമാരതന്ത്രേ കൗശികപ്രശ്നേ മഹാസംഹിതായാം subrahmanyakavacham സമാപ്ത. ഓം വജൽഭുവേ നമ. ശ്രീ സുബ്രഹ്മണ്യ കവചം malayalam. ഓം സുബ്രഹ്മണ്യായ നമ. സുബ്രഹ്മണ്യൻ രക്ഷിക്ക മുന്നിൽ, സേനാനി പിന്നിലും, ഗുഹൻ വലം രക്ഷിക്ക ഇടം വഗ്നിസംഭവൻ, ശിരസ് രക്ഷ മഹാസേനൻ, ലലാടം സ്കന്ദദേവനും, ഈരാറു നേത്രങ്ങൾ രക്ഷ, കർണങ്ങൾ രണ്ടും വിശ്വഭൃത്, മുഖം രക്ഷിക്ക ഷൺമുഖൻ, മൂക്ക് ശങ്കരനന്ദനൻ, അധരം രക്ഷ വള്ളീശൻ, നാവ് രക്ഷ ഷഡാനനൻ, ദന്തം ദേവസേനേശൻ രക്ഷിക്ക, താടി അഗ്നിജൻ, കണ്ണ് താരകാതിരക്ഷ, കൈ 12 കയ്യനും കൈപ്പത്തി വേൽധരൻ രക്ഷിക്ക, മാറിടം ശരവണോദ്ഭവൻ, ഹൃദയം വഗ്നിജൻ രക്ഷ, ഉദരം അംബികാസുതൻ, ശംഭുപുത്രൻ നാഭിരക്ഷ, അരക്കെട്ട് ഹരാത്മജൻ, തുടകൾ രക്ഷകജാരൂഢൻ, മുട്ട് ജാനവീനന്ദനൻ, ശ്രീ വിശാഖൻ കണങ്കാലും, പാദം ശ്രീ ശിഹിവാഹനൻ, സർവാംഗം രക്ഷഭൂദേശൻ, സപ്തധാതുക്കൾ പാവകി. സന്ധ്യയ്ക്കും രാത്രി പകലും ഉഷസിൽ ജലമഗ്നിയിൽ കൊടുങ്കാട്ടിൽ സർവദുഷ്ടമൃഗ തസ്കരമധ്യയും സർവരോഗത്തിലും പാപഗ്രഹജന്യ വിപത്തിലും ദുർനിമിത്തങ്ങളിൽ ശത്രുവൃന്ദാക്രമണത്തിലും സർവാപത്തുകൾ വിഘ്നങ്ങൾ ഭയമാശങ്ക താപവും നീക്കി രക്ഷിക്കും മാം നിത്യം ക്രൗഞ്ചപഞ്ചക ഷൺമുഖ. ഓം സുബ്രഹ്മണ്യായ നമഃ.